എൻ്റെ പേര് നിത്യ. ഞാൻ എറണാകുളത്തുനിന്ന് വരുന്നു. ഫസ്റ്റ് ഉടമ്പടി ഞാൻ എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലായിരുന്നു. ഞാനിവിടെ ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷിയാണ്. ഞാൻ ഉടമ്പടി പുതുക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലായിരുന്നു. എൻ്റെ മാതാവിനോടുള്ള അപേക്ഷ എന്ന് പറഞ്ഞാൽ എനിക്കൊരു വിസ ലഭിക്കാനായിരുന്നു. ഞാനിപ്പോൾ യു കെയിൽ ഒന്നര വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു. അവിടെ ഞാൻ നിന്നിരുന്നത് സ്റ്റുഡൻറ്റ് വിസയിലാണ്. അത് എനിക്ക് രണ്ടായിരത്തി ഇരുപത്താറ് മാർച്ചോടെ കഴിയുകയാണ്. അത് അതിനുള്ളിൽ എനിക്കൊരു വർക്ക് വിസ വേണമായിരുന്നു. ഞാൻ പറഞ്ഞ നേഴ്സല്ല, അവിടെ എൻ്റെ കോഴ്സ് കിട്ടാൻ അവിടെ വളരെ പാടാണ്. ഞാൻ ഡയാലിസിസ് ടെക്നോളജിസ്റ്റാണ്. മാതാവിൻ്റെ അനുഗ്രഹഫലമായി എനിക്ക് അവിടെ എൻ്റെ എൻ്റെ പ്രൊഫഷൻ തന്നെ എനിക്ക് കിട്ടി. പക്ഷെ എനിക്കവിടെ വിസ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ജോയിൻ ചെയ്ത ശേഷം ആറ് മാസം കഴിഞ്ഞ് ഞാൻ വിസയ്ക്ക് ചോദിച്ചിരുന്നു. ഞാനവിടെ ബാ അവിടെ ഹോസ്പിറ്റലിൽ ബാൻഡ് വൈസാണുള്ളത്. ഞാൻ ബാൻഡ് ഫോർ ആയിട്ടാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. ബാൻഡ് ഫോർ വരെ വിസ ഇല്ലയെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ ആറ് മാസം വർക്ക് ചെയ്ത ശേഷം ഞാൻ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് വിസ കിട്ടിയില്ല. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ ഒന്നുകൂടി മാതാ എൻ്റെ പ്രാർത്ഥനാ ജീവിതം ഒന്നുകൂടി എനിക്ക് മാതാവൻ ഒന്നും കൂടി എനിക്ക് മാതാവിനോട് ഒന്നും കൂടി വിശ്വാസത്തോടെ എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാനുണ്ടെന്ന് എനിക്ക് തോന്നി. ഞാനങ്ങനെ ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കി രാവിലെ അഞ്ചരയ്ക്ക് മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, മാതാവിൻ്റെ ഉടമ്പടി തൈലം എന്നും അഞ്ചരയ്ക്ക് പ്രാർത്ഥന കഴിഞ്ഞ് തൈലം തേച്ചു. പിന്നെ എന്നും കുർബാന കൂടി, കൊന്ത, പിന്നെ അരമണിക്കൂർ നമ്മൾ ദൈവത്തോട് വചനം വായി വചനം വായിച്ച്, പിന്നെ എൻ്റെ വീട്ടിലേക്ക് ഞാനൊരു എമൗണ്ട് അയച്ചു കൊടുക്കുമായിരുന്നു മാസം കാരുണ്യ പ്രവൃത്തികൾക്ക് വേണ്ടി. അപ്പം എൻ്റെ മമ്മി അത് പാവങ്ങൾക്ക് വേണ്ടി ഓരോ ഓരോരുത്തരും ഓരോ ആവശ്യം പറഞ്ഞു വരുമ്പോൾ പാവങ്ങൾക്ക് വേണ്ടി അത് മമ്മി കൊടുക്കുമായിരുന്നു. അതെല്ലാം ചെയ്ത് എൻ്റെ പ്രാർത്ഥനാ ജീവിതം ഞാൻ ഒന്നുകൂടി ശക്തമാക്കി. ഞാൻ പിന്നെ ഒരു എട്ട് മാസം കൂടെ കഴിഞ്ഞ് ഞാൻ എൻ്റെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഞാൻ മാതാവിൻ്റെ ഉടമ്പടിയുടെ ഉപ്പ് ആ ഹോസ്പിറ്റലിൽ കുറച്ചിട്ട് ഞാൻ വിസയ്ക്ക് വേണ്ടി ഒന്നുകൂടി അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്യുമ്പോൾ ഞാൻ മാതാവിൻ്റെ ഞാനും ഹസ്ബൻഡും കൂടെ ഞാൻ വിസ അപ്ലൈ ചെയ്യുമ്പോൾ ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി മാതാവിൻ്റെ തിരിയെല്ലാം കത്തിച്ച് വെച്ച് അപ്ലൈ ചെയ്യുന്ന ലാപ്ടോപ്പിൽ കുരു മാതാവിൻ്റെ തൈലം കൊണ്ട് കുരിശെല്ലാം വരച്ച് ഞങ്ങൾ ഒന്നുകൂടി വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. അതിൻ്റെ പിറ്റേ ദിവസം അവരിങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് വിസ പ്രോസസ്സ് ചെയ്യാനുള്ള ഡോക്യുമെൻസും കാര്യങ്ങളെല്ലാം അയച്ചു തരാൻ പറഞ്ഞു. വിത്തിൻ ടു വീക്സിൽ എനിക്കങ്ങനെ വിസ കിട്ടി. ബാൻഡ് ഫോറിന് ശരിക്കും യു കെയിലെല്ലാം വിസ കൊടു കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. മാതാവ് എനിക്ക് വിസ നൽകി അവിടെ അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ എന്നും പ്രാർത്ഥിക്കുമ്പോൾ ഉടമ്പടി കാശ് രൂപം കൊണ്ടാണ് പ്രാർത്ഥിക്കാറ്. ഒരു തവണ കാശ് രൂപം കയ്യിലെടുത്തപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണു പോയി. അതെൻ്റെ ഹസ്ബൻഡും കണ്ടു, താഴെ ആ രൂപം കുത്തി വീഴുന്നത് കണ്ടു. എന്നിട്ട് ഞങ്ങൾ അവിടെ ഫുള്ള് തപ്പി, വീണ റൂം ഫുള്ള് തപ്പി. രണ്ട് ദിവസവും ഫുള്ള് ഞങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അവിടെ തപ്പിയിട്ടും മാതാവിൻ്റെ രൂപം കിട്ടിയില്ല.
അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇനി ആ രൂപം കിട്ടുകയാണെങ്കിൽ മാതാവിൻ്റെ ഒരു അത്ഭുതം കൊണ്ട് തന്നെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ മൂന്നാമത്തെ ദിവസം ഞാൻ എൻ്റെ ജാക്കറ്റ് അവിടെ ഒരു വേറൊരു സ്ഥലത്ത് ഇങ്ങനെ ഹാങ് ചെയ്തിട്ടേക്കുമായിരുന്നു. ആ ജാക്കറ്റ് എടുത്തപ്പോൾ ആ ജാക്കറ്റിൻ്റെ പോക്കറ്റിൻ്റെ ഉള്ളിൽ നിന്ന് പെട്ടെന്ന് മാതാവിൻ്റെ രൂപം താഴെ പോയി. ഒരിക്കലും അത് അവിടെ വരാനുള്ള ചാൻസേ ഇല്ല. കാരണം ആ രൂപം താഴെ കുത്തി വീഴുന്നത് എൻ്റെ ഹസ്ബൻഡ് പോലും കണ്ടതായിരുന്നു. അപ്പോൾ മാതാവിനോടുള്ളൊരു വിശ്വാസം ഒന്നും കൂടെ എനിക്ക് കൃപാസനം അമ്മ ഒരിക്കലും നമ്മളെ വിട്ട് പോവില്ല, ഇന്ന് നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസം വർദ്ധിച്ചു. ഇതെല്ലാം തന്ന കൃപാസന അമ്മ അമ്മ വഴി ഈ അനുഗ്രഹങ്ങളെല്ലാം തന്ന ഈശോയ്ക്ക് ഒരുപാട് നന്ദി. കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ വീട്ടിലേക്ക് എൻ്റെ മമ്മിക്ക് ഒരു എമൗണ്ട് ഒരു മാസം അയച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് മെഡിസിൻ വാങ്ങാൻ വേണ്ടി ഒത്തിരി പേര് കഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ ചെറിയ പിള്ളേരൊക്കെ ഇങ്ങനെ കുറേ ഡ്രസ്സൊന്നും ഇല്ലാതെ അങ്ങനെയുള്ള ഓരോ പാ ഓരോ പാവപ്പെട്ട ഉള്ള ആൾക്കാർക്ക് എൻ്റെ മമ്മി അത് അയച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ ഈ ഓരോ സാക്ഷ്യങ്ങളെല്ലാം വന്നിട്ട് മറ്റുള്ളവരെ അറിയിക്കും. പിന്നെ ഓരോരുത്തരുടെ വിഷമതകൾ കേൾക്കുമ്പോൾ കൃപാസന അമ്മ വഴി ഈശോ സാധിച്ചു തന്ന അനുഗ്രഹങ്ങളെ പ്രതിയുമെല്ലാം അവർക്ക് പറഞ്ഞ് അവരോട് ഈ പ്രാർത്ഥന നിങ്ങൾ ചെല്ല്, ഉറപ്പായും അതിൻ്റെ ഫലം കാണുമെന്ന് പറഞ്ഞ് ഞാൻ മാതാവിൻ്റെ തൈലം എല്ലാവർക്കും നെറ്റിയിൽ വരച്ചു കൊടുത്ത് അവർക്ക് അങ്ങനെ മാതാവിനെ എല്ലാം ഇങ്ങനെ ആക്കി കൊടുത്ത് പ്രേക്ഷിത പ്രവർത്തനങ്ങളെല്ലാം അങ്ങനെയെല്ലാം ചെയ്യുമായിരുന്നു.
സങ്കീർത്തനങ്ങൾ ഇരുപത്തിയെട്ട് ഏഴ്. കർത്താവ് എൻ്റെ ശക്തിയും പരിചയുമാണ്. കർത്താവിൽ എൻ്റെ ഹൃദയം ശരണം വയ്ക്കുന്നു. അതുകൊണ്ട് എനിക്ക് സഹായം ലഭിക്കുന്നു. എൻ്റെ ഹൃദയം ആനന്ദിക്കുന്നു. ഞാൻ കീർത്തനം ആലപിച്ച് അവിടുത്തോട് നന്ദി പറയുന്നു. നിത്യ എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ യു കെയിൽ മകൾക്ക് വർക്ക് വിസയിൽ, ജോബ് വിസയിൽ അവിടെ ജീവിതം തുടരുവാനുള്ള സാഹചര്യങ്ങൾ നന്നായി മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള നിയോഗം സാധിച്ചതിന് അമ്മയുടെ സന്നിധിയിൽ നന്ദി പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ സൂചിപ്പിക്കുന്നുണ്ട്, ബാൻഡ് ഫോർ കാറ്റഗറിയിൽ മകൾ അവിടെ നിൽക്കുന്നത് കൊണ്ട് വേഗത്തിൽ ഒരു വർക്ക് വിസ അവിടെ ലഭിക്കുകയില്ല. ഏറെ ക്ലേശകരവും അപൂർവവുമാണ് വർക്ക് വിസ അനുവദിച്ച് കിട്ടുക എന്നത്. എന്നാൽ അമ്മമാതാവിൻ്റെ സംരക്ഷണയിൽ ആ നിയോഗം വെച്ചുകൊണ്ട് തീക്ഷ്ണമായി പ്രാർത്ഥിക്കുകയും ഉടമ്പടി പ്രകാരം മകൾ ജീവിക്കുകയും ചെയ്തുകൊണ്ട് അമ്മ മാതാവ് അനുവദിച്ചാൽ ഈശോയിൽ നിന്ന് ഈ അപൂർവമെങ്കിലും ഒട്ടും വിസ അനുവദിക്കുന്നില്ലെങ്കിലും എനിക്ക് വേണ്ടി എൻ്റെ കഴിവിനാലല്ല ദൈവകൃപയാൽ എനിക്ക് വിസ അനുവദിച്ച് കിട്ടുമെന്ന പ്രത്യാശയിൽ ജീവിച്ച് പ്രാർത്ഥിച്ചതിനെയാണ് മകളിവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. മകൾ പറയുന്നുണ്ട്, ഞാൻ ഒന്നും ചെയ്യുന്നതിന് മടിച്ചിട്ടില്ല. കാരുണ്യ പ്രവൃത്തികൾ, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ഉടമ്പടി ജീവിതം ഓരോന്നും എൻ്റെ ഹൃദയത്തിൻ്റെ വിശ്വസ്തതയിലും വിശുദ്ധിയിലും അമ്മയോടുള്ള സ്നേഹത്തിലും ഓരോന്നും ഞാൻ നന്നായി നിർവഹിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് മകൾ പഠിച്ച കോഴ്സിൽ തന്നെ ഡയാലിസിസ് ടെക്നീഷ്യനായിട്ട് അതേ ഇതിൽ തന്നെ ജോലി ലഭിക്കുന്നു. അതുപോലെ തന്നെ വിസ ചുരുങ്ങിയ ദിവസം കൊണ്ട് രണ്ടോ മൂന്നോ നാലോ മാസം എടുക്കേണ്ട വിഷയം പോലും രണ്ടാഴ്ച കൊണ്ട് മകൾക്ക് വിസ ലഭിക്കുകയും അവിടെ ജീവിതം മകൾക്ക് സുരക്ഷിതമാവുകയും ചെയ്യുന്നു. അതാണ് മകൾ ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. രണ്ട്, കളഞ്ഞുപോയ കാശുരൂപം, അമ്മയുടെ ഉടമ്പടി കാശുരൂപം, അതേറെ ആഗ്രഹത്തോടെ ദാഹത്തോടെ കണ്ണീരോടെ വീട് മുഴുവനും പരതിയിട്ട് കിട്ടാതിരുന്നത് നിലത്ത് വീണത് കണ്ടതുപോലും അമ്മ മാതാവ് സുരക്ഷിതമായ ജാക്കറ്റിനുള്ളിൽ സൂക്ഷിച്ചുവെന്നത് കണ്ടെത്തുവാൻ സാധിച്ചുവെന്നതിൻ്റെ സന്തോഷമാണ് അൾത്താരയിൽ പങ്കുവയ്ക്കുക. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മളെ ഓരോരുത്തരെയും കുറേ കൂടി എളിമപ്പെടുത്തുന്ന ജീവിതത്തിൻ്റെ ഉടമകളാക്കുന്നു. കുറേ കൂടി ദൈവസ്നേഹത്തോടു കൂടി എല്ലാവരുമായി ഇടപഴകുവാൻ പറ്റുന്ന വിധത്തിൽ നമ്മുടെ ജീവിതത്തെ സുന്ദരമാക്കുന്നു. അതോടൊപ്പം കുറേയധികം ലോക വിഷയങ്ങളിൽ നിന്ന് മാറിക്കൊണ്ട് ആത്മീയ വിഷയങ്ങൾക്ക് താല്പര്യം കൊടുക്കുന്ന മക്കളാക്കി നമ്മളെ ബലം പിടിപ്പിക്കുന്നു, കരുത്തരാക്കുന്നു. ഇന്ന് ഏറെ കലുഷിതമായ ഈ നാളുകളിൽ, ബന്ധങ്ങളിൽ ഒത്തിരി വിള്ളലുകളുള്ള ഈ നാളുകളിൽ, മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കുവാനും സഹിക്കുവാനും മടിയുള്ള ഈ നാളുകളിൽ ഉടമ്പടി നമ്മളെ ക്ഷമയുടെ വ്യക്തികളാക്കി, ദൈവസ്നേഹത്തിൻ്റെ പ്രചാരകരാക്കി, കരുണയുടെ കരങ്ങളാക്കി ഓരോ ദിവസവും വളർത്തിയെടുക്കുന്നു എന്നതാണ് ഉടമ്പടിയുടെ പ്രത്യേകതയും ഈ നാളുകളിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രസക്തിയും. നമ്മളെയും കൂടുതൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മകൾക്ക് ലഭിച്ച ജീവിത നന്മകൾക്കും ബോധ്യങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.